എസ്.ഡി.പി. ഐയും-കോൺഗ്രസും തമ്മിൽ ഡീൽ നടന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാർത്താസമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഡീൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലീഗ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അവർ അണികളോട് എന്ത് വിശദീകരിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. ജ്വലിക്കുന്ന ചരിത്രമുള്ള പതാകയാണ് ബിജെപിയെ ഭയന്ന് കോൺഗ്രസ് ഒളിപ്പിക്കുന്നത്. ത്രിവർണ പതാക ഒഴിവാക്കുക എന്നത് സംഘപരിവാർ അജണ്ടയാണ്. ഇതിന് കോൺഗ്രസ് വഴങ്ങി. ഈ കോൺഗ്രസാണോ സംഘപരിവാറിനെതിരെ സമരം നയിക്കുകയെന്നും അദ്ദേഹം ചോദിച്ചു. ജനങ്ങൾ എൽഡിഎഫിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നുവെന്നും വലിയ ജനക്കൂട്ടം യോഗങ്ങളിലേക്ക് എത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.